Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
മോനെ കേശു, നിന്റെ പാൻ്റെ ഷർട്ട് വല്ലതും കഴുകാൻ കിടപ്പുണ്ടോ?
ഓ അമ്മൂമ്മ, ഓ രണ്ടു എണ്ണം കിടപ്പുണ്ടല്ലോ. അതൊക്കെ പോട്ട്, അമ്മൂമ്മ ഇതേ കൊണ്ട് എവിടെ പോണു?
കഴുകാൻ.
കഴിവാനോ?
ആ,
ഇതൊക്കെ ആറ് തുണി അമ്മൂമ്മ.
അപ്പുറത്തെ കട്ടിലെ കുറെ കിടപ്പുണ്ടായിരുന്നു, ഇപ്പുറത്തെ കട്ടിലെ കുറെ കിടപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ പെറുക്കി എടുത്തതാ.
ആഹാ, അത് കൊള്ളാമല്ലോ. ശിവാ, ഡേ ശിവാ, വന്നേ. അമ്മൂമ്മ അങ്ങോട്ടങ്ങ് കൈമാറുക, കൊണ്ട് ഞാൻ കഴുകുക.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
ശിവ മേടിച്ചിട്ട് പോയി കഴിവടി.
ഞാൻ കഴുകൂല. വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആണ്. ഇല്ലെങ്കിൽ പിന്നെ കല്ലിൽ കുത്തിപ്പിഴിയേണ്ടി വരും. നല്ല ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ട് പറ്റൂല.
അത് തന്നെ, കൊച്ചു കഴുകിയാ വൃത്തിയാവത്തില്ല.
ആ എന്തിനു വൃത്തിയാവത്തില്ലെന്ന്? ആവളെ വൃത്തിയാക്കി മതി അമ്മൂമ്മ. ഡേ ശിവ, ചെന്നൈ പോയതിനു ശേഷം നീ എന്നല്ലേ സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ കഴുകിടുന്നേ?
അയിന് എന്നാ പിന്നെ ഇയാൾ കൊണ്ട് കഴുകിയിട്.
അതേപോലെ കഴുകിട്ടാ മതി. ഞാൻ എന്റെ ഡ്രസ്സൊക്കെ കഴുകിടുന്നുണ്ട്.
എന്നാ പിന്നെ കൊണ്ട് കഴുകിട് പോ.
നീ കൊണ്ട് കഴുകിട്.
നീ പോടാ.
ഓ, ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട, ഞാൻ കഴുകിക്കോളാം.
എന്താണ് ഇവിടത്തെ തർക്ക വിഷയം?
അമ്മുമ്മ ഇവിടുത്തെ വസ്ത്രം കൊണ്ട് കഴുകാൻ പോകുന്നു, അതാണ് ഇവിടുത്തെ തർക്ക വിഷയം. എന്തേ ശർക്കര ഗൗരിക്ക് ഇടപെടാൻ താല്പര്യമുണ്ടോ?
ഏയ്, അമ്മ പോട്ടെ, പോയി കഴുകട്ടെ, എനിക്ക് താല്പര്യമില്ല.
ഏ അമ്മായി അമ്മായി അമ്മായി, അതെന്തിനാ അങ്ങനെ വർത്താനം? ഏ അമ്മൂമ്മേ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണമെന്നേ ഉള്ളൂ, തലയിൽ കരിയും വാരി തേച്ചോണ്ട് പ്രായമായി.
ഡാ, ഞാനങ്ങനെ കാര്യമൊന്നും വാരിത്തേക്കാറില്ല.
ഓ
പിന്നെ വല്ലപ്പോഴും ആ ഉമേഷിന്റെ ഭാര്യ വരുവാണെങ്കിൽ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ തല ചെയ്തു തരും, അത്രേ ഉള്ളൂ. ഞങ്ങളെ പാരമ്പര്യമായിട്ട് നരയ്ക്കാത്തവരാ.
അതെ അതെ അതെ, ചോനറത്തലയിലെ താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടേ അവിടെ ജനിക്കുന്നവരെല്ലാം നിത്യയൗവനക്കാരായിരിക്കുമെന്ന്.
ഉവ്വ, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട.
டே கேசு, டீ. ஓகே. அம்மா, இது என்ன துணியெல்லாம் வச்சுட்டு குடுங்க, நான் போய் வாஷ் பண்றேன்.
വേണ്ട, ഞാൻ അലക്കിക്കോളാം.
ആന്റി, ഞാനൊരു ഡൗട്ട് വെച്ചോട്ടാ.
கேளு.
ആന്റി കഴിഞ്ഞ ജന്മത്തിലേ ഇവര് അടിമയുമായിരുന്നു?
தெரியாது சிவா.
അല്ല, ഈ വീട്ടിലെ എല്ലാ പണിയും ഓടി നടന്ന് പിടിച്ചു വാങ്ങി ആന്റി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
കനകാന്റി ഉള്ളോണ്ടാ പലവരും ഇവിടെ സുഖിച്ച് നടക്കുന്നെ.
അതെ, പാറ ഉൾപ്പെടെ.
ഞാൻ കുഞ്ഞല്ലേ.
அம்மா அதெல்லாம் விடுங்க, குடுங்கம்மா.
നീയേ അടുക്കള ജോലി പകുതിയാക്കിയിട്ടേക്കുമല്ലോ, നീ അത് പോയി ചെയ്യ്.
ഞാൻ ജനറലായിട്ടൊരു കാര്യം പറയാം. ഈ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നവരെ പെട്ടെന്ന് ജോലി ചെയ്യാതായ കിടപ്പിലായി പോവന്നേ. അമ്മയാണെങ്കി പടവിലത്തെ പറമ്പ് ഫുള്ളോടി നടന്ന് ജോലി ചെയ്തോണ്ടിരുന്നതാണ്. ഇവിടെ അടുക്കളയിൽ തൊട്ടും പിടിച്ചും നിന്ന് ചിരിച്ചോണ്ട് നിക്കണല്ലാതെ ഒരു പണിയെടുക്കൂല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ദേഹം അളങ്ങുന്നത് നല്ലതല്ലേ?
ഏഹേ, ഞാനേ ഇവിടെ അത്യാവശ്യം ജോലിയും വേലയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഓരോരുത്തരുടെ കൂടെ കൂടെ വാചകം അടിച്ചോണ്ട് നടക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ലേ ചേച്ചി? ചേച്ചി എന്തിനു ചിരിച്ചേ?
ഏ
சிரிச்சேனா?
ആ അമ്മ പറയണായിട്ട് ചേച്ചി എന്തിനു ചിരിച്ചേന്ന്?
நான் சிரிக்கல கௌரி.
ചേച്ചി ചിരിച്ച് ഞാൻ കണ്ടല്ലേ?
ഞാനും കണ്ടല്ലേ.
பாரு.
കനകം, ഞാനത് പറഞ്ഞപ്പോ നീ എന്തിനാ ചിരിച്ചേ?
ஐயோ நிஜமா அம்மா, நான் சிரிக்கலம்மா.
ഏ ചിരിച്ചു, ചിരിച്ച്.
இல்ல கௌரி.
അതെ അതെ, രാവിലെ തന്നെ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഭാവം എന്നുണ്ടെങ്കി ആ
അതെ, കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഭാവം എന്നുണ്ടെങ്കിൽ അമ്മ ഡ്രസ്സുകൾ ഞാൻ കൊണ്ടുപോയി നനയ്ക്കാം.
വേണ്ട, ഞാൻ കഴുകിക്കോളാം.
வேண்டாம், நான் வாஷ் பண்றேன்.
ഇല്ല ഇല്ല, ഞാൻ കഴുകോളാം.
நான் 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 கொடுங்கம்மா, நான் கழுவுறேன்.
ഞാൻ കഴുകും. ഞാൻ കഴുകാൻ പറഞ്ഞില്ലേ? ഞാൻ കഴുകും. ഞാൻ കഴുകും.
நான் கழுவுறேன். கொடுங்கம்மா, கொடுங்க.
ഇന്ന് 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 ഒരു ഒരുത്തനും അലകണം. എന്തേ?
തള്ളിയിട്ട് പോയല്ലേടോ നീ.
ആര്? ആര്?
അമ്മേ.
ഏ?
ആ
ഈ അമ്മൂമ്മ എന്ത് പറ്റി? അമ്മ
டேய்
അമ്മൂമ്മ അമ്മൂമ്മ. ഓക്കെ, കുഴപ്പമൊന്നുമില്ലേ?
തള്ളിയിട്ടിട്ട് ഓക്കെയാണോ?
ഞാൻ അറിയണില്ലല്ലേ. ഞാൻ ഈ മറ്റേ ഇനി ആ തുണി അമ്മൂമ്മ ആ, ആ, അമ്മൂമ്മ എന്നല്ല, ആരെയും വീട്ടിൽ തൊടണ്ട. പ്രശ്നം കഴിഞ്ഞില്ലേ?
നീ കഴുകിയിടോ?
അത് കത്തിച്ചളഞ്ഞാലും വേണ്ടില്ല, വേറെ ആരും തൊടണ്ട.
வேண்டாடா, அது என்னோட சாரி.
പോട്ടു.
എന്റെ അമ്മ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.